എൻ്റെ നല്ല ഈശോയെ മറ്റൊരു മനോഹരമായ സൂര്യോദയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും അങ്ങിൽ നിന്നുള്ള സമ്മാനമാണ് നന്ദിയല്ലാതെ മറ്റൊന്നുമില്ല ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരമായി ഈ ദിവസത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേക്ക് എന്നെക്കുറിച്ച് ഒരു പദ്ധതികളുണ്ട് എന്നും അതൊരിക്കലും എനിക്ക് നിരാശ നൽകുന്ന ഒന്നല്ല എന്നും ഞാൻ അറിയുന്നു ഇന്നലെ വരെയുള്ള എൻ്റെ ദിവസങ്ങൾ പരാജയങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നു ഇന്നുമുതൽ എല്ലാത്തിലും എനിക്ക് മാറ്റം നൽകണമേ പിതാവ് പുതിയ അവസരങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്നെ നിലനിർത്തുന്ന അങ്ങയുടെ ശക്തിക്കും എന്നെ സഹായിക്കുന്ന അങ്ങയുടെ ജ്ഞാനത്തിനും എന്നെ നിറയ്ക്കുന്ന അങ്ങയുടെ സമാധാനത്തിനും ഞാൻ മുൻകൂട്ടി നന്ദി പറയുന്നു പുതിയ അവസരങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കണമേ എൻ്റെ സങ്കടങ്ങളെ തുടച്ചു മാറ്റണമേ സന്തോഷത്തിൻ്റെ നിറമുള്ള പുഷ്പങ്ങൾ എൻ്റെ ജീവിതത്തിൽ വിരിക്കണമേ ആമീൻ ഞങ്ങളുടെ ഞാവുകയും അങ്ങയുടെ നാമം ഉചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മരമീ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കിനുമേ ആ പിതാവിനും പുത്രനും പക്ഷുദ്ധാത്മാവിന് സ്തുതി ആദ്യേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മീൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ദൈവഭചനം വിശുദ്ധ യോഹനാനീതിയു സുവിശേഷം ആറാം അദ്ധ്യായം നാൽപ്പത്തി നാല് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെ എല്ലാം എൻ്റെ അടുക്കൽ വരുന്നു ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് ഞാൻ ജീവൻ്റെ അപ്പമാണ് നിങ്ങളോട് പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു എങ്കിലും അവർ മരിച്ചു ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ് ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ് ആരെങ്കിലും ഈ അപ്പത്തിന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ് ഇതേപ്പറ്റി യഹോദർക്കിടയിൽ തർക്കമുണ്ടായി തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവന് എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു യേശു പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും നമ്മുടെ കർത്താവായ ഈശം ശിഹായ്ക്കും സ്തുതിയും